നാടിന്റെ വിദ്യാഭ്യാസ ഭാവി മാറ്റിയെഴുതാൻ കളമൊരുക്കിയ താമരശ്ശേരി Government Vocational Higher Secondary School Koyilandy Edavanna സംസ്ഥാന പാതയോരത്ത് കോരങ്ങാടിന്റെ ഹൃദയഭാഗത്താണ്. സമീപ പ്രദേശത്തൊന്നും ഹൈസ്കൂളില്ലാത്ത കാലത്ത് സാമൂഹ്യ പ്രവർത്തകരായ വി.എം. രാഘവൻ നായർ, വി.എം. നാരായണൻ നായർ, ആർ മരക്കാർ ഹാജി തുടങ്ങിയവരുടെ ശ്രമഫലമായി 1957-ലാണ് സ്കൂൾ സ്ഥാപിതമായത്. എം.ജെ. ജോസഫ് ആയിരുന്നു ആദ്യ പ്രധാനാധ്യാപകൻ. 1964-ൽ ആദ്യ എസ്എസ്എൽസി ബാച്ച് ആരംഭിക്കുകയും 1984-ൽ വിദ്യാലയം വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയായി ഉയർത്തപ്പെടുകയും ചെയ്തു. 2004-ൽ പ്ലസ് 2 വിഭാഗം ആരംഭിച്ചു. 10 ഏക്കർ ഭൂമിയിൽ സ്ഥിതി ചെയ്യുന്ന സ്കൂളിന് വിശാലമായ കളിസ്ഥലമുണ്ട്. 84 അധ്യാപകർ സേവനമനുഷ്ഠിക്കുന്ന സ്കൂളിൽ 2100-ഓളം വിദ്യാർത്ഥികൾ പഠിക്കുന്നു. യുപി ഹൈസ്കൂൾ വിഭാഗത്തിൽ ഹെഡ് മിസ്ട്രസായി ടി.വി. ഗീതാമണി, ഹയർ സെക്കൻഡറി പ്രിൻസിപ്പാളായി ബിന്ദു V George, vocational higher secondary പ്രിൻസിപ്പളായി O Ummukulsu എന്നിവർ സേവനമനുഷ്ഠിക്കുന്നു.
TownBook social stories. ഈ വീഡിയോ നിങ്ങൾക്കായി സമർപ്പിച്ചത് The Complete IT Maker, IT Bytes, Thamarassery, Balussery, Calicut.